വെളപ്പായ സെയിന്റ് മേരീസ് ദേവാലയത്തിലെ ഇരുപത്തിരണ്ടാമത് തിരുഹൃദയ ഊട്ടുതിരുനാൾ ഭക്തിനിർഭരമായി. രാവിലെ പത്തിന് നടന്ന തിരുനാൾ കുർബാനയ്ക്ക് ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ച് തിരുനാൾ സന്ദേശം നൽകി. ഫാദർ റോജർ കപ്പൂച്ചിൻ, വികാരി ഫാദർ വിൻസെന്റ് കണിമംഗലത്തുകാരൻ എന്നിവർ സഹകാർമ്മികരായി.
എല്ലാവർക്കും വെളപ്പായ സെന്റ് മേരീസ് ചർച്ചിലെ തിരുഹൃദയ ഊട്ടുതിരുനാളിൻ്റെ ആശംസകൾ ഒരു സ്നേഹത്തോടു കൂടി നേരുന്നു. ഈ തിരുഹൃദയ ഊട്ടുതിരുനാൾ ഇവിടെ ആരംഭിച്ചിട്ട് ഇത് ഇരുപത്തിരണ്ടാം വർഷമാണ്. വളരെ മനോഹരമായ രീതിയിൽ, ക്രമമായ രീതിയിൽ, എല്ലാവരുടെയും സഹകരണത്തോടെ ഏറ്റവും ഭംഗിയായിട്ട് ഇത് നടത്തിക്കൊണ്ടു പോകുവാനായിട്ട് ഈശോയുടെ തിരുഹൃദയം നമ്മെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈ വർഷം ഏറ്റവും പ്രത്യേകമായിട്ടുള്ള പറയാനുള്ളത് നമ്മളുടെ അഭിവന്ദ്യ പിതാവ് മാർ ബോസ്കോ പുത്തൂര് പിതാവാണ് ഇന്നത്തെ തിരുക്കർമ്മങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ രീതിയിൽ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള വിശുദ്ധ കുർബാനയും സന്ദേശവുമെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഈ കൊല്ലത്തെ ഊട്ടുതിരുനാൾ ഏറ്റവും ഗംഭീരമായി. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചൈതന്യം നമ്മിലെല്ലാവരും നിറയട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൻ്റേതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ ആക്കി തീർക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാവർക്കും തിരുനാൾ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു.
പതിനൊന്ന് മുപ്പതോടെ ആരംഭിച്ച ഊട്ടുഭക്ഷണ വിതരണം ഉച്ചയ്ക്ക് രണ്ട് വരെ തുടർന്നു. ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, അച്ചാർ, പുളിയിഞ്ചി, പപ്പടം, പായസം എന്നീ വിഭവങ്ങൾ അടങ്ങിയതായിരുന്നു ഊട്ടുനേർച്ച ഭക്ഷണം. ദേവാലയത്തിന്റെ ബേസ്മെന്റ് ഹാളിൽ രണ്ട് കൗണ്ടറുകളിലായാണ് ഊട്ടുഭക്ഷണ വിതരണം നടത്തിയിരുന്നത്. ഇടവക ജനം കൂടാതെ സമീപ പ്രദേശങ്ങളിൽ നിന്നും ജാതി മത ഭേദമില്ലാതെ നിരവധി പേരാണ് ഊട്ടുതിരുനാളിൽ പങ്കെടുക്കുന്നതിന് എത്തിയത്. ആറായിരത്തോളം പേർക്കുള്ള ഊട്ടുനേർച്ച ഭക്ഷണമാണ് തിരുനാളിനോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി അഞ്ഞൂറ് പേർക്കുള്ള ഭക്ഷണം കരുണയുടെ ദൂതന്മാർ വഴി വിതരണം ചെയ്തു. ഒപ്പം അത്താണി പോപ്പോൾ മേഴ്സി ഹോമിലുള്ള അന്തേവാസികൾക്കും ഊട്ടുഭക്ഷണം എത്തിച്ചു നൽകി.
ഇവിടുത്തെ സംഘടനകളും അതുപോലെ തന്നെ യൂത്ത് വിങ്ങും K C Y M, C L C എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് അഹോരാത്രം കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടൊക്കെ വളരെ സഹായങ്ങൾ ഈ നടത്തിപ്പിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നൽകി വന്നിട്ടുണ്ട്. ഞങ്ങളുടെ ഈ കൂട്ടായ്മയിൽ വളരെ ആത്മാർത്ഥമായി പങ്കുചേരുകയും എല്ലാവിധത്തിലും സഹായിക്കുക ചെയ്ത അനേകം വ്യക്തികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ നന്ദിയോടെ ഓർക്കുന്നു. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും വലിയ സ്നേഹത്തോടെ നേർന്നുകൊണ്ട്
ദേവാലയത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്തവർക്ക് നൽകുന്നതിനായി ഊട്ടുനേർച്ച ഭക്ഷണവും പായസവും പാഴ്സലായി വിതരണം ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി അൻപത് പാഴ്സലുകളാണ് ഇത്തരത്തിൽ തയ്യാറാക്കിയത്. തിരുഹൃദയത്തിന് മുന്നിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കുന്നതിനും അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിക്കുന്നതിനും പ്രത്യേകം നേർച്ചപ്പന്തലും ഒരുക്കിയിരുന്നു. വിവിധ കമ്മിറ്റികളിലായി നിരവധി പേരാണ് ഇരുപത്തിരണ്ടാമത് തിരുഹൃദയ ഊട്ടുതിരുനാളിന്റെ വിജയത്തിനായി പ്രവർത്തിച്ചിരുന്നത്. രാവിലെ ഊട്ടുനേർച്ചയുടെ ആശീർവാദം വികാരി ഫാദർ വിൻസെന്റ് കണിമംഗലത്തുകാരൻ നിർവഹിച്ചു. ജൂൺ ഇരുപത്തിയെട്ട് ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വിശുദ്ധ കുർബാന, പ്രസുദേന്തി വാഴ്ച, തിരുഹൃദയ പ്രദക്ഷിണം എന്നിവയും ഉണ്ടായിരുന്നു. തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ വിൻസെന്റ് കണിമംഗലത്തുകാരൻ കാർമ്മികത്വം വഹിച്ചു.
നമ്മുടെ സെൻറ് മേരീസ് ചർച്ച് വെളപ്പായ ഇരു ഇരുപത്തിരണ്ടാമത് ഊട്ടുതിരുനാൾ ആഘോഷിക്കുകയാണെന്ന്. നമ്മുടെ ഈ ഊട്ടുതിരുനാളിന്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ കമ്മിറ്റി ആറ്, ഏകദേശം ആറ് കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാം കൂട്ടായ പരിശ്രമം കൊണ്ടാണ് നമ്മൾ രണ്ട് മാസത്തോളം വർക്ക് ചെയ്തതിന്റെ ഫലമായി ഇന്ന് ഏഹ് ഈ ദേവാലയത്തിൽ ഊട്ടുതിരുനാൾ മനോഹരമാക്കാൻ സാധിച്ചു. അപ്പം നമുക്ക് എല്ലാ ഈ എല്ലാവിധ സഹകരണങ്ങളും തന്ന കമ്മിറ്റി അംഗങ്ങൾക്കും ഇടവ ഇടവാംഗങ്ങൾക്കും ഈ ഊട്ടുതിരുനാളിന്റെ ഈ വേളയിൽ ഞാൻ എല്ലാവർക്കും നന്ദി പറയുകയാണ്.
വികാരി ഫാദർ വിൻസെന്റ് കണിമംഗലത്തുകാരൻ, കൈക്കാരന്മാരായ ജോർജ് എടക്കളത്തൂർ, ചാൾസ് കോക്കിപ്പറമ്പിൽ, സജി പുറത്തൂർ, തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ ബിജോ പറക്കാട്ടിൽ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ച വിവിധ കമ്മിറ്റികളാണ് തിരുനാൾ ആഘോഷത്തിന് നേതൃത്വം നൽകിയത്. A T K news, Velappaya.